പ്രിയമുള്ളവരെ, പണ്ട് ഞാൻ ഇങ്ങനെ ഒരു കഥ വായിച്ചിട്ടുണ്ട്. ഈ പത്രപ്രവർത്തകരുടെ വാർത്ത വളച്ചൊടിക്കലുമായി ബന്ധപ്പെട്ടാണത്. ഒരിക്കൽ മാർപ്പാപ്പ ഏതോ രാജ്യം സന്ദർശിക്കുന്നതിനിടയിൽ അവിടുത്തെ പത്രപ്രവർത്തകർ മാർപ്പാപ്പയോട് ചോദിച്ചു, ഇവിടുത്തെ നിശാ ക്ലബ്ബുകളെക്കുറിച്ച് അങ്ങക്ക് എന്താണ് അഭിപ്രായമെന്ന്. അപ്പോൾ തികച്ചും ആശ്ചര്യപൂർവ്വമായിട്ട് മാർപ്പാപ്പ പത്രപ്രവർത്തകരോട് ചോദിച്ചു, ഇവിടെ നിശാ ക്ലബ്ബുകളൊക്കെ ഉണ്ടോ? പിറ്റന്നത്തെ പത്രങ്ങൾ ഇങ്ങനെ എഴുതി, മാർപ്പാപ്പ ഇവിടെ വന്നിട്ട് നിശാ ക്ലബ്ബുകളെക്കുറിച്ച് അന്വേഷിച്ചു, നിശാ ക്ലബ്ബ് എവിടെയാണ് തിരക്കിയെന്ന്. ഈ വാർത്ത, ഈ കഥ ഒരുപക്ഷെ മാധ്യമങ്ങൾ എത്രത്തോളം വാർത്തകളെ വളച്ചൊടിച്ച് കൊടുക്കുന്നു എന്നതുമായി ബന്ധപ്പെട്ട് അത് ഉറപ്പിക്കുന്നതിന് വേണ്ടിയുള്ള വാർത്തയായിരിക്കും. ഇതിൻ്റെ സത്യാവസ്ഥ അറിയില്ല, കാരണം ഇതൊരു കഥയായി ഞാൻ വായിച്ചിട്ടുള്ളതാണ്. എന്തായാലും ഇത്തരം പ്രവർത്തികൾ മാധ്യമങ്ങൾ ഇപ്പോഴും നടത്തുന്നുണ്ട് എന്നതിൻ്റെ ഏറ്റവും ഉത്തമ ഉദാഹരണമായി രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ സംഭവം മാറുകയാണ്. കാരണം ഇന്നലെ മാധ്യമങ്ങളൊക്കെ പറഞ്ഞൊരു കാര്യം, രാഹുൽ മാങ്കൂട്ടത്തിൽ 18 മുതൽ 60 വയസ്സുവരെയുള്ള പെൺകുട്ടികളെ, സ്ത്രീകളെ പീഡിപ്പിച്ചു എന്നതുമായി ബന്ധപ്പെട്ടാണ്. പക്ഷേ ഇന്ന് ചില വാർത്തകൾ അതുമായി ബന്ധപ്പെട്ട് വരുന്നത്, ഇതുമായി ബന്ധപ്പെട്ട പരാതി നൽകിയ അഖിൽ എന്നൊരു വ്യക്തിയുടെ പ്രായമറിയാത്തത് കൊണ്ട് അതിൻ്റെ FIR 18 മുതൽ 60 വയസ്സുവരെ പ്രായമുള്ള ഒരാളാണ് അദ്ദേഹം എന്ന് രേഖപ്പെടുത്തിയിരിക്കുന്നതാണ് മാധ്യമങ്ങൾ രാഹുൽ മാങ്കൂട്ടത്തിൽ 18 മുതൽ 60 വയസ്സുവരെയുള്ള സ്ത്രീകളെ പീഡിപ്പിച്ചു എന്ന അർത്ഥത്തിൽ പ്രചരിപ്പിക്കുന്നതെന്നാണ്. കാരണം ഈ പരാതി കൊടുത്തവന് ഊരോ പൂരോ പേരോ അഡ്രസ്സോ ഒന്നുമില്ല. പീഡിപ്പിക്കപ്പെട്ടവർക്കും പരാതി കൊടുത്തവർക്കും ഒന്നും രാഹുൽ മാങ്കൂട്ടത്തിന്റെ കാര്യത്തിൽ അഡ്രസ്സും പേരുമൊന്നുമില്ല. മാധ്യമങ്ങൾ ഓരോ കഥകൾ പടച്ചുവിടുന്നു. കോൺഗ്രസിലെ കുറച്ച് നേതാക്കന്മാർ അത് വിഴുങ്ങി അദ്ദേഹത്തെ പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്യുന്നു. കുറച്ചാളുകൾ അദ്ദേഹത്തെ ഇപ്പോൾ MLA സ്ഥാനം രാജിവെപ്പിക്കണം എന്ന പേരിൽ വാദിക്കുന്നു. പ്രതിപക്ഷ നിരയിൽ വിള്ളലുണ്ടാക്കുന്നു. CPM അത് ഏറ്റുപിടിക്കുന്നു എന്നതാണ് വസ്തുത. എന്തായാലും ഈ കാര്യം നമ്മൾ ചർച്ച ചെയ്യുമ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിനേക്കാൾ വലിയ ആരോപണങ്ങൾ നേരിട്ട ആളുകൾ പിന്നീട് തിരഞ്ഞെടുപ്പുകൾ മത്സരിച്ചിട്ടുണ്ട്. പീതാംബരക്കുറുപ്പിന്റെ കാര്യം തന്നെ എടുക്കാം. കോൺഗ്രസിലെ ശ്വേതാ മേനോനുമായി ബന്ധപ്പെട്ട വിവാദം വള്ളംകളിയുടെ സമയത്ത് നമുക്കറിയാം. അതിനുശേഷം അദ്ദേഹം ചാത്തന്നൂരിൽ നിന്ന് മത്സരിച്ചിട്ടുണ്ട്. CPM അല്ലെങ്കിൽ LDFൽ ഇങ്ങനെ ഒരുപാട് നേതാക്കന്മാർ, മുകേഷ് ആയാലും ഇപ്പോൾ മന്ത്രിയായിരിക്കുന്ന ശശിധരനായാലും ഒക്കെ ഇതുമായി ബന്ധപ്പെട്ട ആരോപണങ്ങളിൽ നേരിട്ടിട്ടുണ്ട്. അവരൊക്കെ തന്നെയും പിന്നെ ഇലക്ഷനിൽ മത്സരിച്ചിട്ടുണ്ട്. നമ്മൾ ഒറ്റപ്പാലത്ത് അല്ലെങ്കിൽ പാലക്കാട് ജില്ലയിലെ ഒരു ശശിയുടെ കഥ അറിയാം. അദ്ദേഹം ഇതുമായി ബന്ധപ്പെട്ട ആരോപണങ്ങൾ കേട്ട ആളാണ്. സ്ത്രീ വിഷയവുമായി ബന്ധപ്പെട്ട് കോൺഗ്രസ് ഇപ്പോൾ അദ്ദേഹത്തെ CPM നിന്ന് ചാടിച്ച് കോൺഗ്രസ് എത്തിക്കാനുള്ള ശ്രമങ്ങൾ നടത്തുകയാണ്. അതായത് പാർട്ടി മാറിയാൽ എല്ലാ ആരോപണങ്ങളും മാറി അവർ വിശുദ്ധവൽക്കരിക്കപ്പെടുന്ന ഒരു സമ്പ്രദായം കേരള രാഷ്ട്രീയത്തിലുണ്ട് എന്നത് യാഥാർത്ഥ്യമാണ്. ഇപ്പോൾ ഇത്തരം ആരോപണങ്ങൾ നേരിട്ട ശശിയെ, CPM ശശിയെ, പഴയ ഷൊർണൂർ MLA ആണ് എന്നാണ് എൻ്റെ വിശ്വാസം. അദ്ദേഹത്തെ ഇപ്പോൾ CPM നിന്ന് ചാടിച്ച് കോൺഗ്രസിലെത്തിക്കാനുള്ള ശ്രമങ്ങൾ നടത്തുന്നതിനിടയിലാണ് കോൺഗ്രസ് തങ്ങളുടെ കയ്യിലുള്ള ഏറ്റവും ശക്തനായ ക്രൗഡ് പുള്ളറായ ഒരു നേതാവിനെ ഇത്തരം അടിസ്ഥാനരഹിതമായ അല്ലെങ്കിൽ തെളിവുകളൊന്നുമില്ലാത്തൊരു ആരോപണങ്ങളുടെ പേരിൽ പാർട്ടിയിൽ നിന്ന് പുറത്താക്കുന്നത് എന്നത് വളരെ വിരോധാഭാസമാണ് എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിൽ ഇന്നലെ അദ്ദേഹത്തിൻ്റെ സോഷ്യൽ മീഡിയയിൽ ഫേസ്ബുക്കിലിട്ട ഒരു പോസ്റ്റ്, അതിന് ആളുകൾ നൽകിയ പിന്തുണ, എല്ലാവർക്കും ഓണാശംസകൾ എന്ന് വളരെ സിമ്പിളായിട്ട് പോയൊരു കാര്യത്തിന് പൊതുജനങ്ങൾ നൽകിയ ഒരു പിന്തുണ, അദ്ദേഹത്തിന് കിട്ടിയ ലൈക്കും കമൻറ്റുമൊക്കെ തന്നെ അദ്ദേഹത്തോട് ജനങ്ങൾക്ക് എപ്പോഴും ഇഷ്ടമുണ്ട് എന്നതിന് തെളിവാണ്. കാരണം ഇതൊക്കെ കെട്ടിച്ചമയ്ക്കപ്പെട്ട ആരോപണങ്ങളാണ് എന്ന് കൂടുതൽ വ്യക്തമാകുന്തോറും സാമൂഹ്യ ഇടങ്ങളിൽ അദ്ദേഹത്തിന് കൂടുതൽ പ്രാതിനിധ്യം ലഭിക്കുന്നു എന്നത് ഏറ്റവും പ്രമുഖമായ ഒരു ചർച്ചാ വിഷയം തന്നെയായി നിൽക്കുന്നു എന്നാണ് ഏറ്റവും പരമപ്രധാനമായ കാര്യം. കാരണം ഈ പരാതി കൊടുത്ത ആൾ, അയാൾക്ക് പോലും അയാളുടെ ഐഡന്റിറ്റി വ്യക്തമായി കാണിക്കുവാൻ പറ്റുന്നില്ല. അയാളുടെ പ്രായം 18 മുതൽ 60 വയസ്സ് എന്നാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. മിക്കപ്പോഴും ഇപ്പോൾ മാധ്യമങ്ങൾ ഈ രാഹുൽ മാങ്കൂട്ടത്തിലുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ അവരുമായി സൗഹൃദം പുലർത്തിയിരുന്ന സ്ത്രീകളെയൊക്കെ വിളിച്ചു ചോദിക്കുന്നു, കേരളത്തിലെ പ്രമുഖരായ മാധ്യമപ്രവർത്തകർ നിങ്ങളെ രാഹുൽ മാങ്കൂട്ടത്തിൽ പീഡിപ്പിച്ചിട്ടുണ്ടോ, നിങ്ങളോട് അപമര്യാദയായി പെരുമാറിയിട്ടുണ്ടോ എന്ന രീതിയിൽ ചോദിക്കുന്നു എന്നത് ഇന്നലെയും മെനഞ്ഞാന്നുമൊക്കെ ചില മാധ്യമങ്ങൾ, സത്യസന്ധമായ വാർത്ത പ്രചരിപ്പിക്കുന്ന ചില മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തതാണ്. അപ്പോൾ ഇതിനൊക്കെ പിന്നിൽ ആരുടെയൊക്കെ വ്യക്തമായ കരങ്ങളുണ്ട്, രാഹുൽ മാങ്കൂട്ടത്തിലിനെ എയിം ചെയ്യുന്നുണ്ട് എന്നത് വളരെ വ്യക്തമാണ്. ഒന്നുകിൽ സ്വന്തം പാർട്ടിയിലുള്ള ആളുകൾ, അദ്ദേഹത്തിൻ്റെ വളർച്ചയിൽ അസൂയമുള്ള ആളുകൾ, അല്ലെങ്കിൽ അദ്ദേഹം എടുത്ത രാഷ്ട്രീയ നിലപാടുകളോട് എതിർപ്പുള്ള എതിർ പ്രസ്ഥാനത്തിലുള്ള ആളുകൾ എന്ന കാര്യത്തിൽ സംശയമില്ല. എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിൽ ടാർഗറ്റാണ്. UDFന്റെ രണ്ട് പ്രമുഖരായ യുവജന നേതാക്കൾ, ഒന്ന് PK ഫിറോസും അദ്ദേഹത്തിന്റെ അനുജന്റെ മേലുള്ള ആരോപണങ്ങളുടെ പേരിൽ നിശബ്ദനാണ്. ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ നിശബ്ദനാണ്. ഇത് UDFനെ വലിയ രീതിയിൽ ബാധിക്കും എന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം UDFന്റെ കുന്തമുനകളായിരുന്ന രണ്ട് യുവജന നേതാക്കന്മാർ ഇപ്പോൾ നിശബ്ദരാക്കപ്പെട്ടിരിക്കുന്നു എന്നത് വസ്തുത തന്നെയാണ്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ കേരള സമൂഹം ചർച്ച ചെയ്യേണ്ടതാണ്. കാരണം രാഹുൽ മാങ്കൂട്ടത്തിൽ ടാർഗറ്റഡ് ആണ്. അയാളുടെ മേൽ അയാൾ ഗർഭിണിയാക്കി എന്ന് പറയുന്ന യുവതിയുടെ ഇതായ ഒരു പരാതിയും എവിടെയും രജിസ്റ്റർ ചെയ്തിട്ടില്ല. ആ ഗർഭസ്ഥ ശിശുവിനെ അബോർട്ട് ചെയ്യാൻ ആക്കിയതുമായി ബന്ധപ്പെട്ട ശബ്ദരേഖയ്ക്ക് കൂടുതൽ സംശയങ്ങൾ ജനിപ്പിക്കുന്ന രീതിയിലുള്ള വാർത്തകളാണ് മാധ്യമങ്ങൾ പുറത്തുവിടുന്നത്. പ്രത്യേകിച്ചും ലക്ഷ്മി പത്മ എന്ന് പറയുന്ന മാധ്യമപ്രവർത്തക, അവരാണ് ആദ്യമായി ഈ കുട്ടിയെ അറിയാം എന്ന് പറയുന്നത്. നന്ദനം സിനിമയിൽ നമ്മുടെ നവ്യ നായർ പറയുന്നത് പോലെ എനിക്ക് മാത്രമേ അറിയാവൂ, ഞാൻ മാത്രമേ കണ്ടിട്ടുള്ളൂ എന്ന പോലെയാണ് ലക്ഷ്മി പത്മ ഇപ്പോൾ പറയുന്നത്. എന്തായാലും മറ്റുള്ള വിവരങ്ങളൊന്നും നമുക്ക് അറിയില്ല. ആ ഗർഭിണിയായി, രാഹുൽ മാങ്കൂട്ടത്തിലാൽ ഗർഭിണിയായി എന്ന് പറയുന്ന സ്ത്രീയെക്കുറിച്ച് എന്നാണ് ഏറ്റവും പരമപ്രധാനമായ വസ്തുത. കോൺഗ്രസ്സുകാരോട് എനിക്ക് പറയാനുള്ളത്, മിക്കപ്പോഴും കോൺഗ്രസ് അപക്വമായ നടപടികളെടുത്ത് അവരുടെ വലിയ നേതാക്കന്മാരെ നഷ്ടപ്പെടുത്തിയിട്ടുണ്ട്. ഞാനൊരു ഉദാഹരണം തന്നെ പറയാം. ഈ PK Sreenijan എന്ന് പറയുന്ന നേതാവ്, യൂത്ത് കോൺഗ്രസിന്റെ നേതാവ്, അദ്ദേഹം യൂത്ത് കോൺഗ്രസിന്റെ വലിയ പദവിയിലൊക്കെ ഉണ്ടായിരുന്നതാണ്. അദ്ദേഹത്തിനെതിരെ ഒരുപാട് അഴിമതി ആരോപണങ്ങൾ CPM ഉന്നയിച്ചു. ഒടുവിൽ CPMന്റെ അഴിമതി ആരോപണങ്ങളെ മുഖവിലക്കെടുത്തുകൊണ്ട് തങ്ങൾ വലിയ ആദർശധീരന്മാരാണെന്ന് കാണിക്കാൻ വേണ്ടി കോൺഗ്രസ് PK ശ്രീനിജനെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കി. ഒടുവിൽ PK Sreenijanan CPMലെത്തി. ഇപ്പോൾ CPMൽ നിന്നുള്ള MLA ആണ് PK Sreenijan. അതുപോലെ ഒരുപാട് കഥകൾ നമുക്കറിയാം. KM മാണിയെ കോഴമാണി എന്ന് വിളിച്ചു. അവസാനം KM മാണിക്ക് വേണ്ടി സ്മാരകം പണിയുന്നു CPM. അങ്ങനെ ഏത് പാർട്ടിയായാലും, ഇപ്പോൾ നമ്മൾ ശശിയുടെ കാര്യം തന്നെ എടുത്തു. ഞാൻ നേരത്തെ പറഞ്ഞു, ശശി CPM ഇത്തരം ആരോപണങ്ങൾ നേരിട്ട ആളാണ്. ഇപ്പോൾ ശശിയെ സ്വീകരിക്കുവാൻ വേണ്ടി കോൺഗ്രസ് തയ്യാറാകുന്നു എന്ന രീതിയിലുള്ള വാർത്തകൾ പുറത്തു വരികയാണ്. അപ്പോൾ എതിർ രാഷ്ട്രീയ പ്രസ്ഥാനത്തിലെത്തിയാൽ ഇത്തരം ആരോപണങ്ങളൊക്കെ മറക്കും, ആള് വിശുദ്ധനാക്കപ്പെടും എന്നൊരു സ്ഥിതിവിശേഷമുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിനെ സംബന്ധിച്ച് അദ്ദേഹം കഴിവുള്ള നേതാവാണ്. അദ്ദേഹത്തെ കോൺഗ്രസ് പരമാവധി ഉപയോഗപ്പെടുത്തുന്നതായിരിക്കും നല്ലത് എന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം അദ്ദേഹം സ്വാഭാവികമായും തൻ്റെ സേവനം രാഷ്ട്രത്തിന് ഉപയോഗിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളായിരിക്കും. കോൺഗ്രസ് കടുത്ത നടപടികൾ എടുത്താൽ അദ്ദേഹം ഒരുപക്ഷെ CPM എത്തപ്പെടാം. CPM അദ്ദേഹത്തെ സ്വീകരിക്കുന്ന ഒരു സമീപനത്തിലേക്ക് എത്തിയാൽ CPM വലിയ നേട്ടമാകും എന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം വളരെ കൃത്യമായി കാര്യങ്ങൾ പഠിച്ച് അവതരിപ്പിക്കുവാൻ കഴിയുന്ന ഒരു നേതാവ് തന്നെയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. അദ്ദേഹത്തിൻ്റെ നിയമസഭയിലെ പ്രകടനങ്ങളൊക്കെ കോൺഗ്രസിന് മുതൽക്കൂട്ടാകുമായിരുന്നു. പക്ഷേ അദ്ദേഹത്തിന് മേൽ ഇത്തരമൊരു ആരോപണങ്ങളുണ്ട്. അദ്ദേഹം എന്തായാലും പൂർണ്ണമായും കുറ്റവിമുക്തനാണ് എന്നൊന്നും ഞാൻ പറയില്ല. ചെറിയ തെറ്റുകളൊക്കെ ചെയ്തിട്ടുണ്ടാകാം. കാരണം ചെറിയ വയസ്സാണ്, 10-35 വയസ്സാണ്. ഇവിടെ എഴുന്നേറ്റ് നടക്കാൻ വയ്യാത്ത കിളവൻ മന്ത്രിമാരുടെ ശല്യം കൊണ്ട് ആളുകൾക്ക് സഹിക്കാൻ പറ്റുന്നില്ല. ഇപ്പോൾ മന്ദിരത്തിലൊക്കെ ആവശ്യങ്ങൾക്ക് ചെല്ലുന്ന സ്ത്രീകളുടെ നമ്പരൊക്കെ കളക്ട് ചെയ്ത് വിളിക്കുന്ന മന്ത്രിമാരുണ്ടെന്നൊക്കെയുള്ള വാർത്തകൾ ചില മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യണം. എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിന് ചെറിയ തെറ്റുകൾ പറ്റിയിട്ടുണ്ടെങ്കിൽ അത് തിരുത്തപ്പെടേണ്ടതാണ്. അത് പിതൃതുല്യരായ നേതാക്കന്മാർ കോൺഗ്രസിലുണ്ട്. അവർ പറഞ്ഞു മനസ്സിലാക്കി അയാളെ നേർവഴിക്ക് നടത്തേണ്ടതാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. അദ്ദേഹത്തിൻ്റെ കഴിവുകളും സേവനങ്ങളും ഉപയോഗിക്കേണ്ടതാണ്. പക്ഷേ അദ്ദേഹത്തിൻ്റെ മേലുള്ള ആരോപണങ്ങളും സംശയാസ്പദമാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. പ്രത്യേകിച്ചും ഗർഭിണിയാക്കി എന്ന് പറയുന്ന സ്ത്രീക്ക് വീടോ നാടോ ഒന്നുമില്ല എന്ന രീതിയിലാണ് വാർത്തകൾ പുറത്തു വരുന്നത്. കാരണം അവരുടെ ഐഡന്റിറ്റി വ്യക്തമാക്കിയിട്ടില്ല, അവർ പരാതി കൊടുത്തിട്ടില്ല. ഈ മൂന്നാം കക്ഷികളും നാലാം കക്ഷികളുമൊക്കെയാണ് പരാതി കൊടുത്തിട്ടുള്ളത്. വാദിയും പ്രതിയുമില്ല, കേട്ടുനിന്നവരാണ് ഇപ്പോൾ കോടതിയിൽ ഇതുമായി ബന്ധപ്പെട്ട് പരാതിയുമായി മുന്നോട്ട് പോയിരിക്കുന്നത് എന്ന കാര്യത്തിൽ സംശയമില്ല. അതായത് രാഹുൽ മാങ്കൂട്ടത്തിൽ ടാർഗറ്റഡാണ്. അത് ആരാണ് എന്ന കാര്യത്തിൽ മാത്രമേ സംശയമുള്ളൂ. ഒരു പെണ്ണ് കേസ് മുൻനിർത്തി അയാളുടെ രാഷ്ട്രീയ ഭാവി തകർക്കുവാനുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. പക്ഷേ ചിലർക്കൊക്കെ അദ്ദേഹം മെസ്സേജുകളൊക്കെ അയച്ചിട്ടുണ്ടാകും, സ്വാഭാവികമാണ്. അതൊന്നും ഇത്രമേൽ വലിയ രീതിയിൽ കുരിശിൽ കയറ്റേണ്ട കുറ്റങ്ങളല്ല എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. തൽക്കാലം ഈ വീഡിയോ ഇവിടെ വാങ്ങുകയാണ്. മറ്റു വീഡിയോ കാണുന്നവരെ നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.